അവല ും നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞേരട്ടെ ചോദ്യം ഇതാ നിങ്ങൾ പരസ്പര സ്നേഹം അവിടെ പറഞ്ഞത് ഭാര്യ ഭർത്താവിനോട് എപ്പം മിണ്ടുമ്പോഴും സലാം പറയാറുണ്ട് മടക്കുന്ന ഭർത്താവ് നിന്നെ നല്ലോണം സ്നേഹിക്കും പറഞ്ഞ നിനക്ക് അങ്ങോട്ടും സ്നേഹം അള്ളാഹു നൽകുന്നതാണ് അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ പരസ്പരം നല്ല സ്നേഹം നൽകുമാറാവട്ടെ അവരാളോട് ദേഷ്യം ഇല്ലാതിരിക്കുക അയാൾക്ക് നമ്മളോട് ഇങ്ങോട്ട് സ്നേഹം വരാൻ അസ്സാം വലിക്കും പറഞ്ഞാൽ അവ നാട്ടുകാരെല്ലാവരും പരസ്പരം കണ്ടാൽ സലാം പറയുന്ന ശീലം ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ സലാം സമാധാനത്തിന്റെ മതമാണ് ആരെ കണ്ടാലും മുസ്ലിം മുസ്ലിം മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ സലാം പറ